ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സന്തോഷമല്ലേ? സങ്കീർത്തകൻ 34:7 പറയുന്നു, ദൈവത്തിന്റെ ദൂതന്മാർ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കും. സ്നേഹമുള്ള സഹോദര, നിനക്കു ചുറ്റും ദൈവത്തിന്റെ ദൂതന്മാർ സംരക്ഷണമൊരുക്കുന്നുണ്ട്. പക്ഷെ നീ ദൈവത്തിൽ വിശ്വാസമുള്ളവനായിരിക്കണം, ദൈവഭക്തിയിൽ വളരുന്നവനായിരിക്കണം. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും ദൈവഭക്തിയിൽ മുന്നേറുവാനും നിനക്ക് സാധിച്ചാൽ പിശാചിന്റെ ഒരു തന്ത്രവും നിന്റെ അടുത്ത് വിലപ്പോവുകയില്ല. നിന്നെ രക്ഷിക്കുവാൻ ദൈവത്തിന്റെ ദൂതന്മാർ എപ്പോഴും നിനക്ക് കാവലുണ്ടാകും. പ്രിയമുള്ള സഹോദര, ദൈവത്തിൽ നീ ഒന്ന് അടിയുറച്ച് വിശ്വസിച്ച് നിന്റെ സംരക്ഷണം ദൈവദൂതന്മാർ ഏറ്റെടുത്തിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.